അതിക്രൂര റാഗിംഗ് നടന്ന കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. പ്രവർത്തകർക്കെതിരെ പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ സമരം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ഇതിനുശേഷം നേതാക്കൾ മടങ്ങിയതിനു പിന്നാലെ പലയിടങ്ങളിലായി സംഘം ചേർന്ന് നിന്നിരുന്ന പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും ബാരിക്കേഡിന് സമീപം എത്തുകയുമായിരുന്നു. പ്രധാന കവാടത്തിന് സമീപത്തെ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇതോടെ പ്രവർത്തകർ പോലീസിന് നേരെ കല്ലും കമ്പുകളും എടുത്തെറിഞ്ഞു. ഈ സമയം നാല് പ്രവർത്തകർ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് പി ജി ഡോക്ടർമാരുടെ ഹോസ്റ്റൽ മുറ്റത്തെ റോഡിലൂടെ നഴ്സിംഗ് കോളേജ് ക്യാമ്പസ് കവാടത്തിലെത്തി അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. പോലീസുമായി ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരായ ജിബിൻ, ജെയ്സൺ പെരുവേലി, ചിൻ കുര്യൻ ജോയി തുടങ്ങിയവർ ഗേറ്റിന് സമീപത്ത് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. D C C president Nattakam Suresh, youth Congress ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ, ജോസഫ് വാഴക്കൻ, ഫിലിപ്പ് ജോസഫ്, കുഞ്ഞ് ഇല്ലമ്പള്ളി, ജെയ്ജി പാലക്കലോടി, ആനന്ദ് പഞ്ഞിക്കാരൻ, Tony Thomas, Reji M Philipose, Tony Thomas, Sobin Thekkedam, Richie Sam Lukose, Lenin Philip തുടങ്ങിയവർ പ്രസംഗിച്ചു. അതേസമയം റാഗിംഗ് കേസിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം, വാർഡനെതിരെയും കേസെടുക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ സമരം കടുപ്പിക്കാനൊരുങ്ങിയ കോൺഗ്രസും ബി ജെ പിയും അക്രമികൾ എസ് എഫ് ഐക്കാർ അല്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് മന്ത്രി വി എൻ വാസവൻ നടത്തിയതെന്നും ഇരുകൂട്ടരും ആരോപിക്കുന്നു. ബി ജെ പി ഇന്ന് ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു. B J P Kumarakom, Ettumanoor, Kottayam, Panachikkad മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലാണ് ഈ ഉപവാസം. പ്രിൻസിപ്പൽ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരെ പ്രതി ചേർക്കണമെന്ന് കോട്ടയം വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ജി ലിജിൻ ലാൽ പറഞ്ഞു. ഈ വിഷയത്തിൽ പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ പറയുന്നത് നാലു മാസമായി നടക്കുന്ന ക്രൂരമായ റാഗിംഗ് കോളേജ് പ്രിൻസിപ്പലും അധ്യാപകരും ഹോസ്റ്റൽ വാർഡനും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. പ്രിൻസിപ്പലിനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ ചുമതലയുള്ളവർക്കെതിരെയും കേസെടുക്കണം. കൂടാതെ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിരാഹാരം അനുഷ്ഠിക്കുമെന്നുമാണ്. നഴ്സിംഗ് കോളേജിലെ റാഗിംഗിൽ കോടതിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം വേണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പോലീസ് അന്വേഷണം നീതിപൂർവമാകില്ല. എസ് എഫ് ഐ സംഘടിത ഗുണ്ടാ സംഘങ്ങളായി മാറി. മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത് എസ് എഫ് ഐക്കാർ അല്ല പ്രതികളെന്നാണ്. മന്ത്രി തന്നെ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ എങ്ങനെ അന്വേഷണം നടക്കുമെന്നാണ് രമേശ് ചെന്നിത്തല ചോദിക്കുന്നത്. പൂക്കോട് സിദ്ധാർത്ഥൻ കേസിൽ സംഭവിച്ച അന്വേഷണമേ ഇവിടെയും നടക്കൂവെന്ന് അദ്ദേഹം പറഞ്ഞു.